ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ വികസന മുരടിപ്പിനും സനീഷ് കുമാർ ജോസഫ് എം എൽ എയുടെ കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എൽ ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുപ്പത്തൊന്നിന് പകൽ പത്തിന് എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും കുറ്റവിചാരണ സദസ്സും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചാലക്കുടി അസംബ്ലി മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ മുപ്പത്തൊന്നാം തീയതി ചാലക്കുടിയുടെ വികസനം അട്ടിമറിച്ച എം എൽ എയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരായി, അഴിമതിക്കുമെതിരായി കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ മുമ്പിലേക്ക് എൽ ഡി എഫ് നൂറുകണക്കിന് പ്രവർത്തകരെ നയിച്ച് മാർച്ച് ചെയ്യുകയാണ്.
സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ L D F convener K S Ashokan, M V Gangadharan, Poly Davis, V K Paul, George Ainickal, Shojan Vithayathil, P D Narayan, Sabu Sultan എന്നിവർ പങ്കെടുത്തു.